നമസ്കാരം and welcome back to my channel guys. How are you? I am fine, thank you. അത് പറയാനല്ല ഞാൻ വന്നത്. അതായത് നമ്മൾ ഇന്നാണ് ഗൈസ് ഞെട്ടാൻ പോകുന്നത്. ഞാൻ ലാസ്റ്റ് വ്ലോഗില് പറഞ്ഞ് നമ്മളുടെ സാത്തറിന് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നാളെ പപ്പേന്റെ ബർത്ത്ഡേക്ക് ഞെട്ടാൻ പോവാണെന്ന്. പക്ഷേ ഗംഭീര ഞെട്ടലായിരുന്നു, എനിക്ക് വയ്യാതെ. അതാണ് അതിന്റെ സത്യാവസ്ഥ. ഞാനൊന്ന് രാവിലെ ക്ഷേത്രയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പോയി, ക്ഷേത്രയിൽ ഷൂട്ട് ചെയ്യാൻ പോയി. തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് ഒരു രക്ഷയില്ല, തീരെ വയ്യാതെ പോയി, ഞാൻ ഡെഡായിപ്പോയി. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഞെട്ടി, ഞാനും അമ്മയും കൂടി ഒന്ന് അരസിയിട്ട് അവിടെ ഒന്ന് ഞെട്ടി. പിന്നെ ആ, പലതും ഞെട്ടി ഞങ്ങൾ, you know. പിന്നെ ഞങ്ങൾ പാച്ചപ്പായി. പിന്നെ പതിനഞ്ച് ദിവസത്തിന് വരുമ്പോ നമ്മൾ ഒന്നര വർഷത്തെ ഒരു അടിയെങ്കിലും ബാക്കി വരുത്തണ്ടേ. അപ്പൊ ഞങ്ങള് ഇന്നലത്തെ ഞെട്ടൽ ഇന്നത്തേക്ക് മാറ്റി വെച്ചു. ആൻഡ് ഇന്ന് നമ്മൾ പോവുകയാണ് ഗൈസ്. ഞെട്ടാൻ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ രാത്രി സമയം ഏഴ് മണിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈറ്റില്ല. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ബർത്ത്ഡേ കേക്ക്? മിണ്ടില്ലേ?
മിണ്ടാനെന്ത്, നെട്ടിയിട്ടില്ലല്ലോ ഇന്നലെ.
ഞെട്ടിയിട്ടേ മിണ്ടുള്ളൂ. ഇന്നലെ ഞെട്ടിട്ടില്ലല്ലോ. അപ്പൊ ഇന്നലെ ഞങ്ങള് ജസ്റ്റ് ഒന്ന് കേക്ക് മാത്രം വീട്ടിൽ നിന്ന് മുറിച്ചിട്ട് ഞങ്ങള് വൈൻഡപ്പ് ചെയ്തു ഇന്നലത്തെ ഡേ.
ഞെട്ടാനൊക്കെ ഞെട്ടിക്കഴിഞ്ഞു.
അതുകൊണ്ടാണ് വ്ളോഗ് പോലും എടുക്കാൻ എനിക്കൊരു ത്രാണി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലത്തെ ആ കേക്ക് കട്ടിങ് സെഷൻ ഒന്ന് ഞങ്ങൾ അവിടെ എത്തുന്നതിന്റെ മുന്നേ നിങ്ങളൊന്ന് കണ്ട് വരൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ടാ, ഇവിടുന്ന് റൈറ്റ് എടുത്താ പോരെ?
ഓ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, പോയി.
നേരെ പോയി എടുത്തോ.
അടുത്ത റൈറ്റ് എടുക്കുക, അടുത്ത
ആ, നേരെ പോയി.
എങ്ങോട്ടാന്ന് വെച്ചിട്ട് റൈറ്റ് എടുക്കാൻ പറയണേ.
അപ്പൊ അങ്ങനെ, അപ്പൊ അമ്മയ്ക്ക് അറിയാലോ അല്ലെ എങ്ങോട്ടേക്കാ പോണേന്ന്?
അറിയില്ല.
ആ ഓ തഗ്. പിന്നെ എല്ലാത്തിനും സാക്ഷ്യം വഹിക്കാൻ ഡൈസൺ ഉണ്ട് നമ്മളുടെ കൂടെ. അപ്പൊ ഞങ്ങൾ ഞെട്ടാൻ പോ ഇന്ന് ഇതിന്റെ ഈ വ്ളോഗിന്റെ പേര് തന്നെ ഞാൻ ഛേ പേര് തംബ്നെയിൽ ഒരു ഞെട്ടൽ വ്ളോഗ്. നിങ്ങളെല്ലാരും ഒന്ന് ഞെട്ടി സഹായിക്കണം. ഒന്നുമില്ല, ഛേ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ വലിയ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല.
ഏയ്, അങ്ങനെയല്ലല്ലോ ഇന്നലെ പറഞ്ഞിരുന്നത്.
നമ്മള് ഡിന്നറിന് എനിക്കൊരു ടെൻഷൻ പോലെയൊക്കെ.
ഇങ്ങനെയല്ലല്ലോ നീ ഇന്നലെ പറഞ്ഞിരുന്നത്.
നാലഞ്ച് ദിവസമായിട്ട് കാവടി വെച്ച് തുള്ളലായിരുന്നു.
ഹൈപ്പ് കൊടുത്തിട്ട് ഒരാഴ്ച ഫുള്ള് ഹൈപ്പ്.
നാലഞ്ച് ദിവസമായിട്ട് കാവടി വെച്ച് തുള്ളലായിരുന്നു, ശരിയാണ്. പക്ഷെ ഇപ്പൊ ഒരു ടെൻഷൻ. അപ്പൊ അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് നമ്മളൊന്ന് ഡിന്നർ കഴിക്കാൻ പോകുന്നു, അത്രയൊക്കെ തന്നെ. അപ്പൊ നമ്മൾ എവിടേക്കാ പോണേ, എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ.
ഞെട്ടിക്കാത്.
ഊതു ഊതു അത് ഊതു.
ഊതാൻ പാടില്ല.
Happy birthday to you, happy birthday to you, happy birthday.
To you. Cut ചെയ്യോ?
എന്റെ കയ്യാരെ പിടിക്കുക.
അമ്മ പിടിക്കും. അപ്പൊ അപ്പ പിടിച്ചോളൂ.
എനിക്കിതാ.
അത് ശരി, അതെന്താ എനിക്ക് തരാത്തത്?
അപ്പോൾ നമ്മൾ അന്ന് നൈറ്റ് ഡിന്നർ കഴിക്കാൻ പോയത് ബോൾഗട്ടി ഗ്രാൻഡ് ഹയത്തിലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇവിടേക്കാണ് നമ്മൾ പോകുന്നത് എന്ന്. ഇവിടെ ആക്ച്വലി ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ശ്രീകുട്ടൻ സെക്കൻഡ് ആനിവേഴ്സറിക്ക് സർപ്രൈസായിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വന്നത് ഇവിടെയാണ്. അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ കുറിച്ച് വെച്ച ഒരു സംഭവമാണ്, എന്നെങ്കിലും അമ്മേനെയും അച്ഛനെയും ഒരുമിച്ച് ഇവിടേക്ക് ഒരു ഡിന്നറിനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒന്ന് കൊണ്ടുവരണം എന്നുള്ളത്. അന്ന് അത് സാധിച്ചു. And I am so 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 happy. അന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു. അതായത് ഇതൊക്കെ കാണുന്നവർക്ക് ഇത് വലിയ സംഭവം, ഇതെന്താ ഇത് എന്ന് തോന്നിയേക്കാം, തോന്നാതിരിക്കാം, അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്കതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് പോലെയായിരുന്നു. അതായത് കുറേ കാലത്തെ ഒരു ആഗ്രഹം സാധിച്ച ഒരു സീനായിരുന്നു. സോ അവരും ഒത്തിരി ഹാപ്പി ആയി.
എന്തായാലും രണ്ട്
പേരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ നിന്നാണ് നമ്മളുടെ ഡിന്നർ എന്നുള്ളത്. അങ്ങനെ അവർക്ക് രണ്ടു പേർക്കും ഒരു സർപ്രൈസ് കൊടുത്തപ്പോൾ എനിക്ക് എന്തെന്തോ ഇല്ലാത്തൊരു സന്തോഷം. എനിക്കല്ലെങ്കിലും ഇങ്ങനെ സർപ്രൈസസ് കൊടുക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അമ്മ അച്ഛനും എന്താ പറയുക, സർപ്രൈസസ് കൊടുക്കാൻ അങ്ങനെ പറ്റിയിട്ടില്ല. പക്ഷേ ഇനി മുതൽ ഇനി മുതലാണല്ലോ അവരുടെ ലൈഫും സ്റ്റാർട്ട് ചെയ്യുന്നത്. പപ്പ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് വന്നു. പപ്പ ഇപ്പം നാട്ടിലാണ്. സോ അവരൊരുമിച്ചുള്ള ഒരു ജീവിതത്തിൽ ഇനിയാണ് എനിക്ക് സർപ്രൈസസ് കൊടുക്കാനുള്ള ചാൻസസ്. സോ ഞാൻ ഒരുപാട് കഥ പറഞ്ഞു എന്നൊരു സംശയം. അവിടുത്തെ ഫുഡും ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ അടുത്ത വേറൊരു സർപ്രൈസ് നമ്മൾ വാങ്ങിച്ച് വെച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അതായത് നമ്മൾ ഫോൺ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഇനി ഇതിൻ്റെ ശേഷം ഒന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് കണ്ടാലോ.
പാട്ടില്ല ഗൈസ്.
ഇത് റീൽസിനുള്ളതാണ്.
അയ്യോ അതെ, അപ്പൊ നമ്മള് നമ്മുടെ ഡിന്നറൊക്കെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ഇന്ന് ഞെട്ടിക്കുന്ന ഒരു വ്ളോഗാണല്ലോ. ഇതിലവര് അത്ര ഞെട്ടിയില്ല. കാരണം അമ്മയ്ക്ക് പണ്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വരണമെന്ന്. അത് സ്വാഭാവികം. കാരണം എൻ്റെ ആനിവേഴ്സറിക്ക് ശ്രീകുട്ടൻ കൊണ്ടുവന്നപ്പോ അമ്മ പറയണ്ടായിരുന്നു നമുക്ക് എങ്ങാനും പറ്റുന്ന സമയത്ത് പോവാന്ന്. പിന്നെ പപ്പയ്ക്ക് കണ്ടോ വയറ് തള്ളി നിൽക്കണോണ്ട് മൊത്തം ഞെട്ടാൻ ഒരു സൗകര്യം ഇവിടെ ആരും ഒരുക്കിയില്ല. ഇനി അടുത്തത് നമ്മള് ലാസ്റ്റ് ഒരു ഞെട്ടലാണ് ഗൈസ്. ഇതോടെ കലാപരിപാടി അവസാനിച്ചു. ഞാൻ വീട്ടിൽ പോവാ, യു കെ പോയി അധ്വാനിക്കുന്നുണ്ട്. Okay guys, so welcome to my channel. രണ്ടുപേർക്കും എൻ്റെ വക ഓണസമ്മാനം. Happy birthday to you. ഞെട്ടണം കേട്ടോ പ്ലീസ്. Happy birthday.
ഇത് പപ്പയുടെ ബർത്ത്ഡേ സമ്മാനം.
Congratulations. നന്നായി വരും രണ്ടുപേരും. ഇത് മറ്റേ blog ചെയ്യണ പോലെ പിടിക്കണം.
Thank you, thank you.
ആ, ഒരു ഫോട്ടോ എടുത്തോ.
കഴിഞ്ഞില്ലേ?
കളിക്കാൻ പറ്റത്തില്ല ഈ ഷൂ ഉണ്ട്.
ആ കമോൺ. ഫസ്റ്റ് വീണതാണ് ഗൈസ്, ഫസ്റ്റ് വീണതാണ്. ആ പണ്ട് സ്കൂൾ ചാമ്പ്യൻഷിപ്പില്. എന്ത് മോനെ, പപ്പന്റെ ആ കഥ പറയൂ. എന്താ പറഞ്ഞത് പറയൂ. പണ്ട് ആ
പണ്ട് ഫുട്ബോൾ ടീമിലെ ബാക്കായിരുന്നു.
ഒരു മിനിറ്റ്, എന്താണ്
ഫുട്ബോൾ ടീമിലെ ബാക്ക്
ഫുട്ബോൾ ടീമിൽ ബാക്കിലായിരുന്നോ? ഫുട്ബോൾ ടീമിൽ ബാക്കിലായിരുന്നു.
ബാക്ക് ആ അങ്ങനെയുള്ള ഒരു കളിക്കാരൻ, ചെറിയൊരു കളിക്കാരൻ.
ആ അപ്പൊ ചെറിയ കളിക്കാരനായിരുന്നു.
ആ ഇപ്പൊ വലിയൊരു കൊച്ചു കളിക്കാരൻ.
മോനെ പപ്പ ഉണ്ടിട്ടാ, ഉണ്ട്.
ഏ പിന്നെ നിങ്ങൾ ചെറുതാക്കി വെക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഏ നിങ്ങൾ നമ്മളെ ചെറുതാക്കി വെച്ചിരിക്കല്ലേ?
ഈശ്വര, അതാ അതാ
ആ
പണ്ടത്തെ പണ്ടത്തെ ബാക്ക് ആയിരുന്നു ഗൈസ്.
ഇങ്ങനെ ആർക്കാരും ചെയ്യാൻ പറ്റുമോ?
ഇതെന്ത് പുതിയ കളിയാണോ ഗൈസ്?
ഇങ്ങനെ ആർക്കാരും ചെയ്യാൻ പറ്റുമോ?
പുതിയ കളി, പുതിയ കളി.
ഞാനാ
അയ്യോ മിസ്സായി.
ഞാൻ അഹങ്കരിച്ചു ഫസ്റ്റിൽ
ഇത് നിങ്ങളെ കണ്ണു വെച്ചതാ. അതാ ഗൈസ്, ഇത് ഞാൻ എഡിറ്റ് ചെയ്തിടേണ്ടി വരുന്നു.
അതിന് മുമ്പ് വരണത് മതിട്ടോ.
അതെ,
മേലില്
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ചുമ്മാ ഉഗ്രൻ അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല. നിങ്ങൾ ഞെട്ടിയോ?
ഞങ്ങളെല്ലാരും നെട്ടി.
ഡൈസ ഞെട്ടി, ഞാൻ ഞെട്ടിയത്.
ഇതിന് അത് ആദ്യം നെട്ടി.
അല്ല, അറുപതാമത്തെ എത്രാമത്തെ ബർത്ത്ഡേയാ? Sixty fourth.
അറുപത്തിനാല്.
അറുപത്തിനാല്.
അറു അത് ഞാൻ എല്ലാവരോടും പറയാം. ശരി, മുപ്പത്തൊന്ന് വയസ്സായുള്ള മോളുള്ള ആൾക്ക് ആ അറുപത്തിനാലാമത്തെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ super.
പപ്പനോട് ഒരു വാക്കിൽ ഉത്തരം പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? കഴിഞ്ഞ മാസം അമ്മേന്റെ ബർത്ത്ഡേ ആയിരുന്നു.
കഴിഞ്ഞ മാസമായിരുന്നു എൻ്റെ ബർത്ത്ഡേ.
അം ആ
ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരുടെ ബർത്ത്ഡേ ഒന്നിച്ച് ആഘോഷിച്ച്. അങ്ങനെ സന്തോഷകരമായ ഒരു സന്ധ്യ നിങ്ങൾക്ക് നേരുന്നു.
Thank you, thank you.
എന്താ പപ്പ ടെൻഷനിൽ നിൽക്കണേ ഗൈസ്? ലാസ്റ്റത്തെ കട്ട് ഞങ്ങൾ ലാസ്റ്റത്തെ കട്ടിൽ പപ്പനോട് ഞങ്ങൾ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറഞ്ഞുകൊണ്ടാണ്.
Thank you.
ഓക്കെ, പോവാം വീട്ടിൽ.
Okay,
അതോ ഇനി ഇവിടെ റൂം എടുത്തിട്ട് സ്റ്റേ ചെയ്യണോ?
Okay, bye.
room നമുക്ക് വേറെ ദിവസം.
ഓ
ഓ
ഇനി കുലുക്കി ഇനി കുലുക്കി സർബത്ത് കുടിച്ചിട്ട് പോവാം.
ഇനി ഒരു ഇനി ഒരു കുലുക്കി സർബത്ത് കുടിച്ചാലേ ഒരു ശാന്താവുള്ളൂ.
പച്ചമാങ്ങ സർബത്ത് കുടിച്ചിട്ട് അപ്പൊ പത്ത് മണിക്കൂർ ഇവിടെ ബോൾ കളിക്കേണ്ടി വരും.
ഗൈസ്
ഓ,
ചലോ,
പോവാം. ഓക്കെ, ബൈ ബൈ പറയൂ.
ബൈ.
എനിക്ക് thank you പറയൂ.
Thank you പറഞ്ഞു.
Thank you. അവിടുന്ന് പറഞ്ഞു.
ഇനി വീട്ടിൽ പോയിട്ട് നിറയെ thank you തരും.
ഇനി വീട്ടിൽ പോയിട്ട്
ഇനി വീട്ടിൽ പോയിട്ട് രണ്ടെണ്ണം തരണം.
ഇവിടുത്തെ thank you കഴിഞ്ഞു.
കഴിഞ്ഞോ? Okay, let's go.
ഇവിടെ വിട്ടിട്ടില്ലേടി ഈ ഫോട്ടോ?
Fitness centre
എമ്മ എവിടെ? എമ്മ എവിടേക്കാ?
ഹെമ്മോ?
എമ്മ.
ഇതന്നെയാണോ? ഇത് വീണ്ടും നമ്മൾ ഇവിടെ തന്നെ എത്തി.
ഇതാ ലോബി.
ഇനി ഓക്കെ, ഇനി അടയ്ക്കുമ്പോ പോവും.
പക്ഷെ എനിക്ക് ഈ ഇതില് പ്രയാസം തോന്നുന്നില്ല, എനിക്ക് ഭംഗി തോന്നുന്നു.
ആ പപ്പ കാണിക്കൂ.
മൂപ്പരെ കുലുക്കിയിട്ട് പോരും, മൂപ്പരെ കഴിഞ്ഞിട്ട് വരും.
രണ്ട് നോർമൽ, ഒരു നെല്ലിക്ക,
നെല്ലിക്ക, ഒരു ഓറഞ്ച്, പിന്നെ
ഓറഞ്ച്,
ഒരു ഓറഞ്ച് പപ്പയ്ക്ക്,
ശ്രീകുട്ടനോ ഓറഞ്ച്, പപ്പയ്ക്കും ഓറഞ്ച്, ഓറഞ്ച്,
എനിക്ക് ഓറഞ്ച്. പപ്പയ്ക്ക് പപ്പയ്ക്ക് പൈനാപ്പിൾ അല്ലേ? ആ, അപ്പൊ രണ്ട് ഓറഞ്ച്,
രണ്ട് ഓറഞ്ച്, രണ്ട് നോർമൽ, ഒരു
നെല്ലിക്ക.
നെല്ലിക്ക.
നെല്ലിക്ക, ഒരു നോർമലില് മധുരം കുറവ്.
കക്കൂസ് പോക്കൊക്കെ
ആ ചേട്ടൻ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ആ എൻ്റെ കയ്യിൽ കുറച്ച് കസ് കൂടുതൽ ഇട്ടോളൂ കേട്ടാ.
ഗൈസ്, ഇത് സ്ഥിരം സ്പോട്ടാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അവിടുന്ന് ഇത് ഇവിടെ വരെ കഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത്ര സ്ഥലം കൂടിയേ ഉള്ളൂ. എങ്ങനെ ഇതുവരെ കഴിക്കുക? സാധാരണ ഇതുവരെ കഴിക്കാറില്ലേ? ഇത് ഇതുവരെ കഴിച്ചിട്ടുണ്ടേ. എന്നിട്ട് അവസാനം ഞങ്ങൾ എത്തിയത് എവിടെ അറിയോ? മെറൈൻ ഡ്രൈവിലുള്ള നമ്മുടെ കുലുക്കി സർബത്തില് സർബത്ത് കുടിക്കാനാണ്.
എന്നാലും നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു മാങ്ങയും അല്ലേ, മാങ്ങയും മത്തിയിട്ടിട്ട്
അപ്പൊ അതോടുകൂടി അത് മിണ്ടാണ്ടിരിക്കും. അതോടുകൂടി നമ്മളുടെ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിക്കുകയാണ് ഗൈസ്.
ശരി.
പപ്പാജി ആൻഡ് മമ്മാജീന്റെ ബർത്ത്ഡേ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പൂർത്തീകരിച്ചു.
ഫോണ് നോക്കി നോക്കിയാ ഷിയെ ഓണാക്കി നോക്കിയാ.
അപ്പോ ഇത് ഞാൻ പറയല്ല അമ്മ, ഇത് ഞാൻ ഇവിടെ വീഡിയോ എടുക്കല്ലേ.
ഇനി ആ വീട്ടിലെത്തട്ടെ, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട് പുറത്ത്. അത് കഴിഞ്ഞിട്ട് അത് വിട്ടു ആദ്യമേ
ആ അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇനി കുലുക്കിയൊക്കെ കുടിച്ച് സെറ്റായി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടാ. ഇന്ന് എത്രാം തീയതിയാണ്?
ഇരുപത്തിരണ്ട്.
ഇന്ന് ഇരുപത്തിരണ്ട്. ഇനി ഒമ്പത് ദിവസങ്ങൾ മാത്രം. പക്ഷെ എനിക്കുണ്ടല്ലോ ഇപ്രാവശ്യം വന്നിട്ട്, ഇപ്രാവശ്യമല്ല കുറേ ദിവസമായ പോലെ തോന്നിയോ?
കൊറേ ദിവസം കിട്ടിയ മാതിരിയുണ്ട്. ആ ചാമ്പയ്ക്ക വേണോ?
കുറേ ദിവസമായ പോലെ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ സങ്കടമില്ല.
ചാമ്പയ്ക്ക കുലുക്കി വേണോ?
പെട്ടെന്ന് തീർന്നു എന്നുള്ള ഒരു സങ്കടം എനിക്ക് വരുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അടുത്ത വ്ളോഗ് എന്താ?
അടുത്ത വ്ലോഗിലെ സർപ്രൈസ്,
അടുത്ത വ്ളോഗ് ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത വ്ളോഗ് എന്താന്ന് നമുക്ക് കണ്ടറിയാം.
നമ്മുടെ പാർട്ടി, നമ്മുടെ പാർട്ടി പരിപാടി.
ഓക്കെ, ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടി പൊട്ടിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കും. തുറക്ക് തുറക്ക് ഇങ്ങനെ. ആ ഒരാളുടെ തുറന്നു. കളർ കാണിക്കൂ, അങ്ങോട്ട് കളർ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
യെസ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ്. ഇനിയിപ്പോ ഇവിടെ അടി ഔട്ടാ, രണ്ടുപേരുടെ ഫോൺ ഏത് വേണം ഏത് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ആ കൊള്ളാം, നൈസ്. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ വൈൻഡപ്പ് ചെയ്തായിരുന്നു, പക്ഷെ ഈ സംഭവം ഞാൻ മറന്നുപോയി ഓപ്പൺ ചെയ്യാൻ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും. ബൈ.
ബൈ.